അസ്ഥി മജ്ജയില്ലാത്ത ഒരു ഒരു രൂപത്തെ നമ്മൾ പേടിക്കുന്നത് എന്തിനാ? അതുകൊണ്ട് ഞാൻ പറയുന്നത് മനുഷ്യരെ പേടിച്ചാൽ മതി.
ഉം.
കൊല്ലത്ത് മരിച്ച ഒരാളുടെ സോൾ അവിടെ വന്നു എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടു.
ഉം. ഉം.
ഞാൻ ചോദിക്കട്ടെ, വായു ഉണ്ടോ? വായു ഉണ്ടെന്ന് എങ്ങനെ നമ്മൾ തെളിഞ്ഞ്? അഗ്നി എന്ന് പറയുന്ന തത്വം വളരെ ഊർജ്ജസ്വലമാണ്. അപ്പോൾ അഗ്നിയുടെ സാന്നിധ്യം സോൾ പ്രസൻസിനെ കൊണ്ടുവരാനോ അതല്ലെങ്കിൽ ഒരു ഡിവിനിറ്റിയെ കൊണ്ടുവരാനോ വളരെ എളുപ്പമാണ്. പല സോളും അറ്റാച്ച് ആവുന്നത് പേടിയിലൂടെയാണ്. സൈക്കിക് എബിലിറ്റി ഉള്ളവർ ചെയ്യുമ്പോൾ റിയൽ റോബോട്ട് അവിടെ വരാം, റോബർട്ട് എന്ന് പറഞ്ഞ മനുഷ്യൻ.
ഉം. സർ, നമ്മൾ എന്താ കുട്ടിക്കാലം മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ് ഓജോ ബോർഡ് എന്ന് പറയുന്നത്.
അതെ,
അതൊരു ഏഹ്, ഒരു ക്യൂരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടിട്ട് എല്ലാവരുടെയും ചൈൽഡ്ഹുഡിൽ എല്ലാവരും പരീക്ഷിച്ച് നോക്കുന്ന ഒരു കാര്യം കൂടിയാണിത്.
ആ
സത്യത്തിൽ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഓജോ ബോർഡ് കളിച്ചിട്ടുണ്ടെങ്കിൽ സോൾ വരുമോ?
ഇവിടെ രണ്ട് സാധ്യതകളാണുള്ളത്, സോള് വരാം, സോള് വരാതിരിക്കാം.
ഉം. ഉം.
കാരണം ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ സയൻറ്റിഫിക് റീസൺ പറഞ്ഞുതരാം. മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് അത് ഇഡിയോ മോട്ടോർ റെസ്പോൺസിന് വിധേയമാണ്.
ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ആതിരയും ആതിരയുടെ കുറച്ച് കൂട്ടുകാരും ചേർന്ന് ഒരു മൂന്നാല് പേര് ചേർന്ന് ഓജോ ബോർഡ് കളിക്കുന്നു.
ഉം.
അപ്പോൾ നിങ്ങളിൽ ഒരാൾ വളരെയധികം ഇതിനകത്ത് വിശ്വാസമുള്ള ഒരാളുണ്ട്, ഒരു മീഡിയമായിട്ട് വർക്ക് ചെയ്യുന്ന സൈക്കിക് എബിലിറ്റി ഉള്ള ഒരാളുണ്ടെന്ന് വിചാരിക്കുക.
ഉം. ഉം.
അപ്പോൾ automatically good soul come, good soul come എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ആ സൈക്കിക് എബിലിറ്റി ഉള്ള ഒരാളുടെ മാത്രം പവർ കൊണ്ട് അവിടെ ഒരു സോൾ എൻറ്റിറ്റി വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം. ഉം.
അതേസമയം നിങ്ങൾ മൂന്ന് പേര് ചേർന്നാണ് കളിച്ചത്, മൂന്ന് പേർക്കും സൈക്കിക് എബിലിറ്റി ഒന്നും ഇല്ല എങ്കിൽ നിങ്ങൾ പണ്ടെന്നോ വായിച്ച ഒരു സംഭവം നമ്മുടെ മെമ്മറി ഫയലിൽ ബ്രെയിനിൽ കിടപ്പുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അതിനനുസരിച്ചിട്ട് ആദ്യം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് yes or no, A B C D തുടങ്ങി സെഡ് വരെയുള്ള അക്ഷരങ്ങളിലേക്കൊക്കെയാണ് പോകുന്നത്.
അതെ. ഉം.
Good soul are you here എന്ന് ചോദിക്കുമ്പോൾ എസ്സിലേക്ക് നീങ്ങുന്നു എന്ന് വിചാരിക്കുക, സൈക്കിക് എബിലിറ്റി ഇല്ലാത്ത കേസിൽ.
ഉം. ഉം.
അപ്പോൾ അവർ ആരാണ് എന്നുള്ള ചോദ്യമാണ്.
അതെ.
ആരാണെന്നുള്ള ചോദ്യത്തിന് പെട്ടെന്ന് റോബർട്ട് എന്ന് പറഞ്ഞൊരു പേരിലേക്ക് പോവുകയാണ്.
ഉം.
ഇത് രണ്ട് രീതിയിൽ സംഭവിക്കാം. സൈക്കിക് എബിലിറ്റി ഉള്ളവർ ചെയ്യുമ്പോൾ റിയൽ റോബോട്ട് അവിടെ വരാം, റോബർട്ട് എന്ന് പറഞ്ഞ മനുഷ്യൻ.
ഉം.
റിയൽ അല്ലാത്ത സൈക്കിക് എബിലിറ്റി ഇല്ലാത്തവർ ചെയ്യുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സബ് കോൺഷ്യസ് മൈൻഡ് പണ്ട് മനോരമയിൽ വായിച്ചൊരു വാർത്ത, ഏ അവിടെ ഒരാളുണ്ടായിരുന്നു, മോഹനൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ, നമ്മളെ പണ്ടത്തെ ഒരു അറിയാവുന്ന ഒരാളാണ്.
ഉം. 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 ഉം.
അറുപത്തഞ്ച് വയസ്സിൽ പുള്ളി വെള്ളത്തിൽ പോയി മരിച്ചു.
ഉം.
ഈ മോഹനൻ ചേട്ടൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ആ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാം.
ഉം.
അയാളാണ് ഏറ്റവും മൈൻഡ് പവർ ഉള്ളതെന്ന് വിചാരിക്കുക അതിനകത്ത്.
ഉം.
അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നാണ് ഇത് കിട്ടുന്നതെങ്കിൽ അവിടെ മോഹനൻ എന്ന് പറഞ്ഞ പേരിലേക്ക് പോകും.
ഉം.
അപ്പോൾ ശരിക്കും അവിടെ എൻറ്റിറ്റി നിലനിൽപ്പുണ്ടാവില്ല, പേരിൽ മാത്രമായിട്ട് പോകും. അതേസമയം സൈക്കിക് എബിലിറ്റി ഉള്ളൊരു വ്യക്തിയാണ് അത് ചെയ്യുന്നതെങ്കിൽ അവിടെ പോകുന്നത് റോബർട്ട് എന്ന് പറയുന്ന ആത്മഹത്യ ചെയ്ത പത്ത് കൊല്ലം മുമ്പ് ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തി ഇന്ന സ്ഥലത്ത് വേമ്പനാട് കായലിൽ പോയി മരിച്ചത് എന്നാ പറഞ്ഞു വരും. ഞാനിത് പറയാൻ കാരണം ഞാൻ തിരുവല്ലയിലുള്ള കാലഘട്ടത്തിൽ അവിടെ മൂന്നാലഞ്ച് കുട്ടികൾ ചേർന്നിട്ട് ഓജോ ബോർഡ് കളിച്ചു. ഞങ്ങൾക്കറിയാവുന്ന എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടികൾ പുഷ്പഗിരിയിൽ. അപ്പോൾ അവർ നേരിട്ട് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പയ്യൻ എൻ്റെ തൊട്ടപ്പുറത്തെ റൂമിലാണ് താമസിച്ചിരുന്നത്. ആ റാങ്കൊക്കെ വാങ്ങിച്ച ഒരുത്തനാണ്. അവൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, അന്ന് ഇവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നേഴ്സിൻ്റെ മകൻ കൊല്ലത്ത് മരിച്ച ഒരാളുടെ സോൾ അവിടെ വന്നു എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടു. പിന്നീട് അവർ വാർത്തകൾ നോക്കിക്കഴിഞ്ഞപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എത്ര വർഷമെന്ന് ഞാൻ മറന്നുപോയി, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ഒരു സോള് തന്നെയായിരുന്നു അത്. പേരടക്കം വന്നു. അപ്പോൾ ആ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഒരു നേഴ്സിൻ്റെ മകനുമാണെന്ന് പറഞ്ഞു. I am I am the son of a nurse, Kollam district, എല്ലാം പറഞ്ഞു, പേരും പറഞ്ഞു. അപ്പോൾ അതേ പേരിൽ ഒരാൾ വെള്ളത്തിൽ പോയി മരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ റിയൽ ആയിട്ട് വന്നു. എന്നാൽ റിയൽ അല്ലാത്തൊരു അനുഭവം എൻ്റെ, ഞാൻ മംഗലാപുരത്ത് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ കാർക്കല എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെ തന്നെ താമസിക്കുന്ന സമയത്ത് എൻ്റെ ജൂനിയേഴ്സ് ചേർന്ന് ഇതുപോലെ കളിച്ചു. ഈ ഇതനങ്ങാൻ തുടങ്ങി. സോൾ ഉണ്ടോ ഇല്ലയെന്ന് ചോദിച്ച ചോദ്യത്തിന് എസ്സിലേക്ക് നീങ്ങലും ഇവർ എഴുന്നേറ്റ് ഒരൊറ്റ ഓട്ടം. അപ്പോൾ ആ സമയത്ത് തന്നെ ആ മെഴുകുതിരി അണഞ്ഞു പോവുകയും ചെയ്തു. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോളിൻ്റെ സാന്നിധ്യമൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ കേസിൽ അത് പറഞ്ഞു. ഇതുപോലെ തന്നെയാണ് പെൻഡുലം വർക്ക് ചെയ്യുന്നത്. സി, സബ് കോൺഷ്യസ് മൈൻഡിന് നല്ല കഴിവുള്ള ഒരാളാണ് പെൻഡുലം ഇങ്ങനെ പിടിച്ചിട്ട് പെൻഡുലം മുമ്പിലോട്ടും പിറകിലോട്ടും ആടുക എന്ന് പറഞ്ഞാൽ ആടും, നിൽക്കുക എന്ന് പറഞ്ഞാൽ നിൽക്കും, വലതോട്ടും ഇടത്തോട്ടും ആടാൻ പറഞ്ഞാൽ അത് ആടും. ഇപ്പം പെൻഡുലം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. അതേസമയം നമ്മൾ പെൻഡുലം എടുത്തിട്ട് അതിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, സർ ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ എനിക്ക് കല്യാണം ഉണ്ടാകുമോ, അത് സെയിം ജാതിയിലുള്ള ഒരാളായിരിക്കുമോ, എസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. നമ്മൾ അർദ്ധചന്ദ്രാകൃതിയിൽ ഇങ്ങനെ ഒരു ഇത് ഒരു ഹാഫ് സർക്കിൾ വരയ്ക്കും, അതിനെ ഡിവൈഡ് ചെയ്യും, എസ് ആൻഡ് നോ എന്ന് എഴുതും. എന്നിട്ട് നമ്മൾ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ആൻസർ എന്താണെന്ന് ചോദിക്കുമ്പോൾ കറക്റ്റ് ആൻസർ വരും. സബ് കോൺഷ്യസ് മൈൻഡ് ആണെങ്കിൽ ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, ആ ചെറുപ്പക്കാരിയാണ്, പത്ത് മുപ്പത് വയസ്സിനടുത്ത് പ്രായമൊക്കെ ഉള്ളൂ, ഇവൾക്കൊരു ലൈൻ ഉണ്ടാവും എന്നും പ്രതീക്ഷിച്ചിട്ടിരുന്ന വെറുതെ എസിലേക്ക് പോകും. അപ്പോൾ ഇത് രണ്ട് ടൈപ്പിൽ വർക്ക് ചെയ്യും, രണ്ട് തരത്തിൽ വർക്ക് ചെയ്യും. ഇപ്പം ഞാൻ പലപ്പോഴും ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഇന്നാൾ കണ്ടു, ഓജോ ബോർഡൊക്കെ വെറുതെ തട്ടിപ്പാണ്, അത് ഇഡിയോ മോട്ടോർ റെസ്പോൺസിലാണ് വർക്ക് ചെയ്യുന്നതെന്ന്. ശരിയാണ്, അതും ശരിയാണ്. പക്ഷേ സൈക്കിക് എബിലിറ്റി ഉള്ള ഒരു മീഡിയം ആയിട്ടുള്ള ഒരാളാണ് ചെയ്യുന്നതെങ്കിൽ ഇതും സംഭവിക്കും.
അപ്പോൾ വളരെ വലിയൊരു സംശയമാണിത്. ഈ ഓജോ ബോർഡ് സത്യമാണെങ്കിൽ നമ്മുടെ ഇവിടെ നടക്കുന്ന പല കുറ്റകൃത്യങ്ങളിലും തെളിയിക്കപ്പെടാതെ പോകുന്ന കേസുകളില്ലേ, അപ്പൊ അതിനകത്തിൽ ഈ മരിച്ചു പോയവരെ വിളിച്ചു വരുത്തിയിട്ട് അതങ്ങ് തെളിയിച്ചാ പോരെ എന്നുള്ളത്
ഈസി അല്ല. കാരണം ഒരു ഒന്ന് അങ്ങനെ തെളിയിച്ചാലും നമ്മളുടെ നിയമവ്യവസ്ഥ അതിനെ അംഗീകരിക്കില്ല. കാരണം ഓജോ ബോർഡ് സത്യമാണ് എന്ന് എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റും? കാരണം ഇഡിയോ മോട്ടോർ സ്കില്ലും ഉണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് ശാസ്ത്രം തന്നെ പറയുന്നു, സൈക്കോളജി പറയുന്നു. അപ്പം അങ്ങനെയുള്ള നിലയ്ക്ക് എങ്ങനെ അത് ശാസ്ത്രം അംഗീകരിച്ചതിനെ മാത്രമല്ലേ ഇതിനെ അംഗീകരിക്കാൻ പറ്റുള്ളൂ?
നിയമവ്യവസ്ഥയ്ക്ക്?
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ അതിനെടുക്കാൻ പറ്റില്ല. അതേസമയം വിദേശ രാജ്യങ്ങളിൽ പല മർഡർ കേസുകളും തെളിയിക്കാൻ മീഡിയത്തിന് ഉപയോഗിച്ച് തെളിവുകൾ നമ്മളിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം.
ഉം. ഉം.
അവിടെ ഇത് സാധുത കാണുന്നുണ്ട്, നിയമസാധുത വരുത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അത് നിയമസാധുതയില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. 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 പല സർജൻസ് ആണെങ്കിലും ഈ പോലീസ് ഓഫീസേഴ്സ്, അതേപോലെ അഡ്വക്കേറ്റ്സ്, ഇവരൊക്കെ ഈ രീതിയിൽ ഒരു സോളിന്റെ എക്സ്പീരിയൻസുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഒരു സോളിനെ സംബന്ധിച്ച് അതിന് ആ ഒരു കേസ് തെളിയേണ്ടത് അതിന്റെ ആവശ്യമായിട്ട് ഇവരെ ഇവരെ ഭയങ്കരമായി ശല്യം ചെയ്തിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം, ഉം.
ഇവരൊക്കെ ഇത് പുറത്തു പറയുമ്പോൾ ഇതിൻ്റെ അകത്തൊരു ഈ സയൻസിന് തന്നെ വേറെ രീതി വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ, ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ ഏഹ്, ഒരു ഇല്യൂഷൻസ് ആണ്, വെറുതെ തോന്നുന്നതാണ്, അങ്ങനെ ഹാലുസിനേഷൻസ് ആണ്, ഇങ്ങനെയൊക്കെ പറയുന്നൊരു വിഭാഗമുണ്ട്.
ഉം. ആ. ഉം. ആ. ഉം. മനുഷ്യർ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് റൈറ്റ് ബ്രെയിൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്രിയേറ്റീവ് മനോഭാവമുള്ള ആൾക്കാർ.
ഉം.
ലെഫ്റ്റ് ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രണ്ടാ ഇപ്പം പറഞ്ഞ വിഭാഗക്കാർ. അതായത് ഇത് തെളിയിച്ചാൽ മാത്രമേ, ഇപ്പോൾ സോളുണ്ട്, സോൾ ഇങ്ങനെ മുമ്പിൽ വന്ന് നിന്ന് കണ്ടാൽ മാത്രമേ വിശ്വസിക്കുള്ളൂ, തൊട്ടാലേ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, വായു ഉണ്ടോ?
ഉം. ഉം.
വായു ഉണ്ടെന്ന് എങ്ങനെ നമ്മൾ തെളിഞ്ഞ്? വായുവിനെ തൊടാൻ പറ്റുമോ?
ഇല്ല.
പക്ഷേ വായു ഉണ്ടെന്ന് തെളിയിച്ചു, വായു ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ഉം.
ഇതുപോലെ തന്നെയാണ് സോൾ എൻറ്റിറ്റി ഉണ്ടത്, പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതില്ല എന്ന് പറയാൻ പറ്റുമോ?
ഉം. ഉം.
പറയാൻ പറ്റില്ല. ഞാൻ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ എനിക്ക് ഈ സോള് മാത്രമല്ല, സർപ്പത്തിൻ്റെ ആരാധന നടന്നിരുന്ന സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ എനിക്കൊരു ഒരു സ്മെല്ല് കിട്ടാറുണ്ട്.
ഉം.
അത് ഞാൻ ചോദിച്ചു കഴിയുമ്പോൾ കറക്റ്റ് അവർ പറയുകയും ചെയ്യും, വർഷങ്ങൾക്ക് മുമ്പ്, നൂറ് വർഷങ്ങൾക്ക് മുമ്പൊക്കെ കാവുണ്ടായിരുന്ന സ്ഥലമാണ്.
ഉം.
അപ്പോൾ ഇത് ഈ clairsentience, clairvoyance, clairaudience എന്നൊക്കെ പറഞ്ഞ് പല കഴിവുകളുണ്ട് ഈ സൈക്കിക് എബിലിറ്റി എന്ന് പറയുന്നത്.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഓൾഫാക്ടറി നെർവ്സ് ഭയങ്കര ഇതാണ്. ഞാൻ എൻ്റെ ക്ലെയർ വോയൻസിലേക്ക് കിടക്കുമ്പോൾ അപ്പോൾ സ്മെല്ലായിരിക്കും കിട്ടുക ചിലപ്പോൾ.
ഉം. ഉം.
ഇപ്പോൾ ചിലർ പറയാറുണ്ട്, ഓ ഏഞ്ചൽ വരുമ്പോൾ നമുക്ക് സ്മെല്ല് അനുഭവപ്പെടുന്നു എന്ന്.
ഉം.
എനിക്ക് ഏഞ്ചൽസിൻ്റെ കാര്യത്തിൽ സ്മെല്ലിനേക്കാൾ കൂടുതൽ അനുഭവപ്പെടുന്നത് ഒരു പ്രസൻസ് ഓഫ് എയർ പ്രഷറാണ്.
ഉം.
പിന്നെ ലൈറ്റ് ഓർബ്സ് എന്ന് പറയില്ലേ, ഇപ്പോൾ നമ്മൾ ഇവിടെ കത്തിക്കുന്ന ലൈറ്റുകളില്ലേ, അതിൻ്റെ ഒരു ഒരു മഞ്ഞ രൂപം പോലെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് ഞാൻ കാണാറുണ്ട്.
ഉം. ഉം. ഉം.
അല്ലാതെ നമ്മൾ ചിറകൊന്നും വെച്ച് നിൽക്കുന്ന മാലാഖയല്ല. പക്ഷേ അത് നമ്മൾ ചെതറി നിൽക്കുമ്പോൾ, ഒരു പ്രകാശരശ്മികൾ ചെതറി നിൽക്കുമ്പോൾ, ഇപ്പോൾ ഒരു വട്ടത്തിലുള്ള സൂര്യനെ നമ്മൾ പ്രകാശരശ്മികൾ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന പോലെ തോന്നില്ലേ?
ഉം. ഉം. അതെ.
ശരിക്കും സോ ഞാൻ ഏഞ്ചൽസിനെ കണ്ടിട്ടുള്ള ആ രീതിയിലും കാണാറുണ്ട്.
ഉം. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മൾ ഈ ഹോജോ ബോർഡിന് കളിക്കുമ്പോൾ ഒരു അന്തരീക്ഷം നമ്മൾ പൊതുവെ കേട്ടിട്ടുണ്ട്, നല്ല ഇരുണ്ട് സൈലൻസ് ആയിട്ട് മെഴുകുതിരി വെളിച്ചത്തില് ഒരു കോയിൻ.
ഉം. ഉം. ആ ആ നാണയത്തൊട്ട് വെച്ച്.
ആ, എന്താണ് ഇതിന്റെ ഒരു സയൻസ് എന്ന് പറയുന്നത്?
ഉം. ആ അതെന്ന് വെച്ചാൽ സി, നമ്മൾ കോൺസെൻട്രേഷൻ കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഏഹ്, ഇരുട്ട് കൊണ്ടുവരുന്നത്.
ഉം.
പിന്നെ പ്രകാശം നമ്മൾ നോക്കിയിരുന്നാൽ അതിൽ കോൺസെൻട്രേഷൻ കൂടും. ത്രാടകം എന്ന് പറയുന്നൊരു വിദ്യയുണ്ട് യോഗയിൽ.
ഉം.
നമ്മൾ ദീപത്രാടകം ചെയ്തു കഴിഞ്ഞാൽ നല്ല കോൺസെൻട്രേഷൻ പവറും ഫോക്കസും കൂടും. അപ്പോൾ ധ്യാനത്തിൻ്റെ പവർ കൂടാൻ വേണ്ടിയിട്ട് ദീപത്രാടകം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗയിൽ ദീപത്രാടകമുണ്ട്. ഇത് പഴയ വിദ്യയാണ്.
ഉം.
അപ്പോൾ നമ്മൾ ദീപം കത്തിച്ച് വെക്കുമ്പോഴുള്ള സാന്നിധ്യം എന്ന് വെച്ചാൽ ഈ സോൾ പ്രസൻസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം.
നമ്മൾ ദീപം കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ദേവന്മാരെ ആരാധിക്കാനും അത് ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
കാരണം അഗ്നി എന്ന് പറയുന്ന തത്വം വളരെ ഊർജ്ജസ്വലമാണ്. അപ്പോൾ അഗ്നിയുടെ സാന്നിധ്യം സോൾ പ്രസൻസിനെ കൊണ്ടുവരാനോ അതല്ലെങ്കിൽ ഒരു ഡിവിനിറ്റിയെ കൊണ്ടുവരാനോ വളരെ എളുപ്പമാണ്.
ഉം.
ആ ഒരു സങ്കല്പത്തിലാണ് ഇത് ചെയ്യാൻ കാരണം.
പേടിയുണ്ടെങ്കിൽ സോൾ വരുമോ?
പിന്നെ കൊയിൻ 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 വെക്കാൻ കാരണം അത് മെറ്റലാണ്, ചാലകമാണ്.
ആ.
എനർജി അതിലൂടെ പാസ് ചെയ്യും, അതിനാണ് കൊയിൻ വെക്കുന്നത്.
പേടിയുണ്ടെങ്കിൽ സോൾ വരുമോ?
പേടി ഉണ്ടെങ്കിൽ വരാം.
വരും.
പല സോളും അറ്റാച്ച് ആവുന്നത് പേടിയിലൂടെയാണ്. നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല ശരിക്കും. ഞാൻ പറയട്ടെ, ഇപ്പോൾ റിയൽ ആയിട്ടുള്ളൊരു വ്യക്തിക്ക് വന്നിട്ട് നമ്മൾ കത്തിയെടുത്ത് കുത്താം.
ഉം.
അതേസമയം ഒരു സോൾ എൻറ്റിറ്റിക്ക് അതിന് മജ്ജയോ ശരീരമോ കയ്യോ കാലോ ഒന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഒരു എൻറ്റിറ്റിക്ക്. കാരണം നമ്മളവരെ വീണ്ടും വീണ്ടും എന്താ പറയുക, മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ചിന്തകളിലൂടെ.
ഈ ഉം. വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം അത് ഹാലൂസിനേഷനായിട്ടോ അല്ലെങ്കിൽ റിയൽ ആയിട്ടോ ചില സമയത്ത് നമ്മൾ നല്ല സൈക്കിക് മീഡിയം ആണെങ്കിൽ റിയൽ ആയിട്ടോ സംഭവിക്കാം.
ഉം. റിയലായിട്ട് സംഭവിക്കാം.
പക്ഷെ അവർക്കൊരിക്കലും നമ്മുടെ കഴുത്തിന് കയറി പിടിക്കാനോ കുത്താനോ ഒന്നും സാധിക്കില്ല. കാരണം അസ്ഥിയും മജ്ജയില്ലാത്ത ഒരു ഒരു രൂപത്തെ നമ്മൾ പേടിക്കുന്നത് എന്തിനാ? അതുകൊണ്ട് ഞാൻ പറയുന്നത് മനുഷ്യരെ പേടിച്ചാൽ മതി, പ്രേതങ്ങളെ പേടിക്കണ്ട എന്നേ ഞാൻ പറയുള്ളൂ. എനിക്ക് പേടിയായിരുന്നു, പേടിയുള്ള ഒരാളായിരുന്നു.
ഉം.
ഇതിലേക്ക് ഒന്നും കടന്നു വരാൻ ചാൻസ് ഉണ്ടെന്ന് എൻ്റെ മാതാപിതാക്കൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എസ്പെഷ്യലി എൻ്റെ ജ്യേഷ്ഠനൊക്കെ. ഞാൻ ഭയങ്കര ഒരു പേടിത്തൊണ്ടനായിട്ട് അറിയപ്പെട്ടിരുന്ന ഒരാളായിരുന്നു.
ഉം.
പക്ഷെ ഇന്നിപ്പോൾ എൻറ്റിറ്റിയൊക്കെ കാണുമ്പോൾ ആ ഞാനങ്ങനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ ലോകത്ത് നിലനിൽക്കുന്ന ഒരു ഊർജമാണ്.
അക്സെപ്റ്റ് ചെയ്താൽ മതി റിയാലിറ്റിയെ.
അതെ അതെ, റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.